അപ്പൊ നിങ്ങൾ ഇതുവരെ കണ്ടതിലേക്ക് വെച്ച് ഏറ്റവും വലിയ panchayath torch നമ്മുടെ ഓർബിറ്റിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. മൂന്ന് കിലോമീറ്റർ ദൂരേക്ക് കള്ളനെ എങ്ങനെ സൂം ചെയ്ത് പിടിക്കാമെന്ന് മാത്രമല്ല, ഓടിച്ചിട്ട് രണ്ട് പൊട്ടിക്കാൻ പറ്റിയ നീളവും വണ്ണവും ഒക്കെ ഈ മുതലിനുണ്ട്. ഇതിന്റെ ലൈറ്റ് പോണ പോക്കണ്ടോ? ലൈക്ക് അടിച്ചിട്ട് torch എന്ന് കമന്റ് ചെയ്താൽ ഫുൾ ഡീറ്റെയിൽസ് തരാം. ടൈപ്പ് സി ചാർജിങ്ങിൽ കറണ്ടിലും power ബാങ്കിലും ചാർജ് ചെയ്യാം. മുപ്പതിനായിരം എം എച്ച് ബാറ്ററിയുള്ള ഇതിലെ power bank ഉപയോഗിച്ചാൽ തന്നെ പൈസ മുതലാവും. മീൻ പിടിക്കാനും റെസ്ക്യൂവിനും കാവലിനും എല്ലാം ഇത് ഉപയോഗിക്കാം. ഇങ്ങനെ സൂം ചെയ്താൽ മൂന്ന് കിലോമീറ്റർ ദൂരത്തേക്കാണ് ഈ മുതലിന്റെ ലൈറ്റ് എത്തുന്നത്. ഇങ്ങനെ വൈഡാക്കിയാൽ മൊത്തം വെളുപ്പിക്കാം. ഏത് നട്ടപ്പാതിരയാണെങ്കിലും ഒരു കള്ളനും രക്ഷപ്പെടാൻ കഴിയില്ല. അമ്മാതിരി പവറുള്ള അമേരിക്കൻ ടെക്നോളജിയിലുള്ള white laser L E D ആണ് ഇതിലുള്ളത്. തോളിൽ തൂക്കാൻ വള്ളിയുമുണ്ട്. ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ ഈ ടോർച്ചും ഇതിനേക്കാൾ നീളം കുറഞ്ഞ് power കൂടിയ ഈ നാല് ബാറ്ററിയിൽ നാൽപ്പതിനായിരം എം എച്ച് ബാക്കപ്പുമുള്ള heavy panchayat ടോർച്ചും ഹെഡ്ലൈറ്റുകളും ഇന്ത്യയിൽ എവിടേക്കും കൊറിയർ കിട്ടും. നേരിട്ട് ലൈറ്റും ക്വാളിറ്റിയും ചെക്ക് ചെയ്ത് വാങ്ങാൻ മലപ്പുറം ജില്ലയിൽ വാണിയമ്പലത്തുള്ള നമ്മുടെ ഓർബിറ്റ് ഇലക്ട്രോണിക്സിന്റെ ടോർച്ചിന്റെ ലോകത്തിലേക്ക് പോന്നോളൂ. അപ്പോൾ ഫോളോ ചെയ്യാൻ മറക്കണ്ട.